ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി വാഴക്കുളത്ത് ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞു വന്നിരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർ മരണമടഞ്ഞു. രണ്ടാർക്കര സ്വദേശി വടക്കേക്കുടിയിൽ ജോർജ് റോയിയാണ് കഴിഞ്ഞ രാത്രി മരണമടഞ്ഞത്. സംസ്കാരം തിങ്കളാഴ്ച നടക്കും.
വാഴക്കുളത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞു വന്നിരുന്ന കേരള വിഷൻ കേബിൾ ടി വി operator മരണമടഞ്ഞു. രണ്ടാർക്കര സ്വദേശി വടക്കേക്കുടിയിൽ ജോർജ് റോയിയാണ് കഴിഞ്ഞ രാത്രി പതിനൊന്നോടെ മരണമടഞ്ഞത്. അറുപത്തൊന്ന് വയസ്സായിരുന്നു. വാഴക്കുളം നയന ബാറിന് മുൻവശത്ത് വെച്ചാണ് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ റോയിയെ ഉടൻ തന്നെ നാട്ടുകാർ Thodupuzha യിലെ സ്വകാര്യ ആശുപത്രിയിലും ഗുരുതര പരിക്കിനെ തുടർന്ന് അന്ന് തന്നെ ആലുവ രാജഗിരി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് കഴിഞ്ഞ രാത്രി മരണം സംഭവിക്കുകയായിരുന്നു. ആവോലിയിൽ കേബിൾ ടി വി നെറ്റ്വർക്ക് നടത്തുന്ന ആളാണ് റോയ്. ആലുവ രാജഗിരി ആശുപത്രിയിൽ നിന്നും മൃതദേഹം ഇന്ന് വൈകുന്നേരം muvattupuzha നിർമ്മല ആശുപത്രിയിലെത്തിക്കും. തിങ്കളാഴ്ച രാവിലെ ഒൻപതര മുതൽ രണ്ടാർക്കര സെന്റ് മൈക്കിൾസ് പള്ളി പാരിഷ് ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തിയതിനു ശേഷമായിരിക്കും ഉച്ചയ്ക്ക് ഒരു മണിയോടെ പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടക്കുക. പ്രിയപ്പെട്ട ജോർജ് റോയ്ക്ക് എം സി വി ന്യൂസിന്റെ ആദരാഞ്ജലികൾ.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.